ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ മകൾക്ക് എന്തു പറ്റിയെന്ന് അറിയാതെ സുമിത്ര അവിടെ നിന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക. കാരണം മകളെ വിളിച്ചിട്ടാണെങ്കിൽ ഒരു വിവരവും കിട്ടുന്നില്ല. മരുമകനാണെങ്കിൽ മകളെ ഉപദ്രവിക്കുന്നതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ സുമിത്രയ്ക്ക് അറിയുകയും ചെയ്യാം. അവൻ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ടെൻഷനും ആവലാതിയാണ് കേട്ടോ സുമിത്രയ്ക്ക്. അപ്പൊ സുമിത്ര ഇങ്ങനെ നിന്ന് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ സരസ്വതിക്കും തോന്നി ഇനിയിപ്പോൾ എന്തെങ്കിലും ആപത്തുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരിത്. അങ്ങനെ നമ്മുടെ സുമിത്ര ശീതളിനെ കണ്ടേ അടങ്ങൂ എന്നുള്ള കാര്യവുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സരസ്വതി അമ്മ ഉണ്ടായിരുന്ന ആ ഒരു വൃദ്ധസദനം ഉണ്ടായിരുന്നല്ലോ, സരസ്വതി അമ്മയെ അവർ കൊണ്ടുവന്നാക്കിയ വൃദ്ധസദനം. ആ വൃദ്ധസദനത്തിൽ പാവപ്പെട്ട കുറെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ ആരോരും നോക്കാനില്ലാത്ത അവർക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സും അതുപോലെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പങ്കജ് ചെയ്യാൻ തീരുമാനിച്ചു. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ പൂജയെ കാണിക്കാനും പൂജയെ സ്വാധീനിക്കാനും വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള സത്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പൂജയ്ക്ക് തന്നോട് അടുപ്പം കൂടും. അതുവഴി പൂജയെ വളച്ചെടുക്കാം എന്നാണ് പങ്കജ് വിചാരിച്ചത്. എന്തായാലും നമ്മുടെ സരസ്വതി അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഉറങ്ങുന്ന, അല്ലെങ്കിൽ സരസ്വതി അമ്മ അവിടെ എന്തായിരുന്നു എന്ന് അവിടുത്തെ ഓരോരോ വ്യക്തികൾക്കും അറിയാമല്ലോ. അപ്പൊ സരസ്വതി അമ്മയെക്കുറിച്ച് രഹസ്യങ്ങൾ ഉറങ്ങുന്ന ആ ഒരു വിദ്യ വൃദ്ധസദനത്തിൽ നമ്മുടെ പൂജ എത്തുന്നു. അതുപോലെ തന്നെ പങ്കജും. അവർ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് വണ്ടിയിൽ ഇറങ്ങി. അപ്പോൾ അവിടുത്തെ ആ ഭാരവാഹികൾ അവിടെ ഉണ്ടാ ഉള്ളവരിങ്ങ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടു, ഇവരെ കണ്ടു മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന പോലെ ഇന്ന ആവശ്യത്തിന് വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് കാര്യം മനസ്സിലായി. അവരെന്നിട്ട് ഇവരെ വിളിച്ചകത്തേക്ക് കൊണ്ടുപോവാ. അപ്പൊ അകത്ത് ചെന്ന് ഓരോരോ അമ്മമാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂജയ്ക്ക് ഞെട്ടലാ ഉണ്ടായത്, സങ്കടവും ഒക്കെ. എന്താ ആരോരുമില്ലാതെ, ആരും നോക്കാനില്ലാതെ, ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ലാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷമായി ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ആ വൃദ്ധസദനത്തിലെ ഓരോ അമ്മമാരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂജ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ആ സമയത്ത് നമ്മുടെ പൂജ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ ഈ അമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഒരുപാട് സ്നേഹമൊക്കെ നമ്മുടെ പൂജയ്ക്ക് തോന്നുക. അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഉപേക്ഷിച്ച അമ്മമാരാണിതെന്നൊക്കെ പറഞ്ഞു ഓരോ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു വൃദ്ധസദനത്തിൽ ഉണ്ടായിരുന്ന അമ്മമാർക്കൊക്കെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരുടെയും കയ്യിലേക്ക് കൊടുക്കുന്നു. പങ്കജാണ് കൊടുക്കുന്നത്. നമ്മുടെ പൂജ ഇങ്ങനെ മാറി നിൽക്കുക. അപ്പൊ പങ്കജ് വളരെ സന്തോഷത്തോടെ ഓരോ അമ്മമാർക്ക് ഇതിങ്ങനെ കൊടുക്കുന്നു. അമ്മമാര് സന്തോഷത്തോടെ കൈ നീട്ടി വാങ്ങിയ പങ്കജിന്റെ നേരെ ഒരു ചിരി, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നിറഞ്ഞ ഒരു ഒരു നോട്ടം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ നമ്മുടെ പൂജയും കണ്ട് ആസ്വദിച്ച് നിൽക്കുക. പൂജ വിചാരിക്കുന്നത് ഇവൻ യാഥാർത്ഥ്യമായിട്ട് ഇവന്റെ ആ ഒരു മനസ്സിന്റെ നന്മ കൊണ്ട് അല്ലെങ്കിൽ മാറി മനസ്സിന്റെ ഇതുകൊണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓരോ അമ്മമാർക്കും ഓരോന്ന് കൊടുത്തിട്ട് ഇങ്ങനെ നോക്കും പൂജയെ. പൂജയുടെ മുഖം തെളിഞ്ഞാണോ ഇരിക്കുന്നേ, അങ്ങനെ നോക്കും. പൂജ സന്തോഷവതിയായിട്ട് തന്നെ നിൽക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ കൊടുത്തു. അതിനുശേഷം അന്നത്തെ ദിവസത്തെ അവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങളും എല്ലാം പങ്കജാണ് ഓക്കെ ആക്കിയത്. അങ്ങനെ അമ്മമാർക്ക് ഫുഡും അതുപോലെ ഡ്രസ്സൊക്കെ കൊടുത്ത് എല്ലാം വളരെ സന്തോഷമായി. അപ്പൊ ഇങ്ങനെയൊന്നും ആരും ചെയ്യാറില്ലെന്നും ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ പങ്കജിനോട് ഒരുപാട് നന്ദിയൊക്കെ പറയും അവിടുത്തെ ചേച്ചിമാര്. അപ്പൊ അങ്ങനെ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല. ആരും നോക്കാനില്ലാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ചെറിയൊരു തുണി കൊടുക്കുക, ഇതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല.
അതൊക്കെ ആ അമ്മമാരുടെ പ്രാർത്ഥന മാത്രം മതി എനിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുകൾ. ഡയലോഗിന് പിന്നെ പങ്ക പങ്കജിന് മോശം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അങ്ങനെ പങ്കജ് കുറേ പറയുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ പൂജ ഇതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ച് രണ്ട് കൈയും കൂപ്പി എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക പങ്കജിന്റെ മുന്നിൽ. അപ്പൊ അങ്ങനെ അവിടെ ആ അമ്മമാരെ എല്ലാം സോപ്പിട്ടു. അപ്പോഴും സരസ്വതി അമ്മ ഉണ്ടായിരുന്ന ആ ഒരു വൃദ്ധസദനത്തിനെ കുറിച്ചുള്ള പൂർണ്ണ രൂപമൊന്നും നമ്മുടെ രൂപയ്ക്ക് അറിയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു പോക്കിൽ അതെല്ലാം കൃത്യമായി നമ്മുടെ പൂജ കണ്ടെത്തി, അല്ലെങ്കിൽ കണ്ടറിഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ സുമിത്ര ഓടിപ്പിടിച്ച് മകളെ കാണാനായിട്ട് ചെന്നു. മകളെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ അവിടെ നമ്മുടെ മോളുണ്ട്, ശീതളുണ്ട്. ശീതളിന് ഒരു കുഴപ്പമില്ല, ശീതൾ വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന മകളോട് നീ എന്ത് പണിയാ കാണിച്ചത്, അമ്മ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ ഞാൻ കണ്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ ഒഴിവ് കഴിവുകൾ പറയുക. അപ്പോൾ ഞാൻ പേടിച്ചു പോയി, ഇനിയിപ്പോൾ സച്ചിൻ നിന്നെ എന്തെങ്കിലും ചെയ്ത് കാണുമോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുമെന്ന് ഞാൻ പേടിച്ചു പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കാൻ പോയത്, സച്ചിന് സച്ചിൻ എന്നെ അങ്ങനെയൊന്നും ചെയ്യാറില്ല അമ്മേ, സച്ചിൻ എന്നെ ഒരുപാട് ഇഷ്ടമാണ്, സച്ചിൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതെനിക്കറിയാം, സച്ചിൻ നിന്നെ സ്നേഹിക്കുന്നതും സച്ചിന് നിന്നോടുള്ള സ്നേഹം എത്രത്തോളം ആണെന്നൊക്കെ ഞാൻ കണ്ടതല്ലേ, ഞാൻ കണ്ടറിഞ്ഞതല്ലേ, അത്രത്തോളം ഒന്നും ഇല്ലല്ലോ മോളെ എന്ന് പറഞ്ഞു. അതൊക്കെ അന്നല്ലേ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊന്നും പ്രശ്നമില്ല, സച്ചിൻ ഇപ്പോഴും എന്നോട് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാ ഉള്ളത്, സച്ചിൻ അല്ലാതെ എന്നോട് ഒരു വെറുപ്പുമില്ല അമ്മേ, അമ്മയുടെ ഒരു തെറ്റിദ്ധാരണ അതെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് തെറ്റായ ഒരു ധാരണയില്ല മോളെ, അമ്മയ്ക്ക് ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ പറയണു. അങ്ങനെ സുമിത്ര മകളെ കാണാൻ പോയി മകളുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതേ സമയത്ത് ഈ സരസ്വതി അമ്മയുടെ നാവിൽ നിന്ന് ഇനി അനിരുദ്ധിനെ കുറിച്ച് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട് അരവിന്ദൻ ദേ സരസ്വതി അമ്മയെ വിളിക്കുന്നു. അപ്പോൾ അനിരുദ്ധിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കൃത്യമായി തനിക്ക് വേണമെന്ന് ഭാര്യ പറഞ്ഞങ്ങ് വിട്ടതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അനിരുദ്ധ് വിളിക്കും, അനിരുദ്ധിന്റെ കാര്യം അറിയാൻ വേണ്ടി വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ സരസ്വതി അമ്മ കോൾ എടുത്തു. കോൾ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ ഒന്നും അല്ലാത്തതുപോലെ നിങ്ങളുടെ കൊച്ചുമോനായ അനിരുദ്ധിനെ കുറിച്ച് വല്ല ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാമോ, അല്ലെങ്കിൽ കിട്ടിയോ, അവൻ എവിടെയാണെന്ന് അറിയാമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതി അമ്മ ഉം ഇവനെന്തിപ്പോ അനിരുദ്ധിന്റെ കാര്യം ചോദിക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുക. അല്ല, ഇനി അവനെങ്ങാനും സുമിത്രയെ കാണാൻ വന്നോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അരവിന്ദൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇല്ല, അനിരുദ്ധിനെ കുറിച്ചൊരു വിവരം എനിക്കറിയില്ല, അനിരുദ്ധ് എവിടെയാണെന്നൊന്നും അറിയില്ല, പുറത്ത് എവിടെയോ ആണെന്നൊക്കെ അറിയാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു. അങ്ങനെ സരസ്വതി അമ്മയ്ക്ക് മനസ്സിലായി ഇവൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് ചോദിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒത്തിരി അങ്ങ് പിടുത്തം കൊടുക്കണ്ട എന്നിങ്ങനെ വിചാരിച്ച് ആശാത്തി അങ്ങനെ പതുക്കെ പുറകോട്ടങ്ങ് വലിഞ്ഞു. എന്തായാലും ആ ഒരു സംസാരം അതങ്ങനെ അവിടെ അങ്ങ് നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കാരണം കൂടുതൽ സംസാരിക്കാൻ പോയതിന് തൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും പോയാൽ സരസ്വതി അമ്മയ്ക്കത് പണിയാവേ. അതുകൊണ്ട് അങ്ങനെ സരസ്വതി അമ്മ മനഃപൂർവ്വം അതിൽ നിന്ന് അങ്ങോട്ട് നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറിയേ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുന്നു.
ഇതേ സമയത്ത് നമ്മുടെ അനന്യയെ വിളിച്ചു നിർത്തി പ്രേമ അനിരുദ്ധിന്റെ കുറ്റം തന്നെ അങ്ങ് പറയാ, ചുമ്മാ ഒരാവശ്യമില്ലാതെ നിന്നിങ്ങനെ കുറ്റം പറയുന്നു. അപ്പൊ ഒരു പരിധി വരെയൊക്കെ കേട്ടു. ഈ ന്യായമുള്ള കാര്യങ്ങൾ കേൾക്കാം, ന്യായമില്ലാത്ത കാര്യങ്ങൾക്ക് ചെവി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ അനന്യ ഈ പ്രേമ ഇങ്ങനെ കുറ്റം പറയുന്നത് കേട്ടപ്പം അമ്മ എന്തിനാ ഏത് നേരവും അനിരുദ്ധിനെ കുറ്റം പറയുന്നതെന്ന് ചോദിച്ചു. ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആ തെറ്റിദ്ധാരണ ഞങ്ങൾ തമ്മിൽ ഒന്ന് ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് അനന്യ പറയുന്നു. ഇത് കേട്ടപ്പോൾ പ്രേമയ്ക്കാകെ കലിപ്പ്. കാരണം മകള് കൈവിട്ടു പോയാ പോയതല്ലേ, അങ്ങനെ ആ ഒരു ഇത് ശരിയാവുമോ? പ്രേമ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക. അപ്പൊ അനിരുദ്ധിന് വേണ്ടി പ്രേമയ്ക്ക് മുന്നിൽ അനന്യ നിന്ന് വാദിക്കുന്നത് നമ്മുടെ അനിരുദ്ധ് വന്നു നിന്ന് കേൾക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ അനിരുദ്ധിന് ഒത്തിരി സന്തോഷായി. സന്തോഷാവാതിരിക്കോ? അമ്മായിമ്മ എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ തല്ലിക്കണം എന്നുള്ള ആ ഒരു വിചാ വികാര വിചാരത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അനന്യ തൻ്റെ ഭർത്താവിന് വേണ്ടി അമ്മയ്ക്ക് മുന്നിൽ നിന്ന് വാദിക്കുന്നു. അതെന്ത് പറഞ്ഞാലും അനിരുദ്ധിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ? അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും ലക്ഷ്യം വെക്കുന്നത് ഒന്നാണ്, നമ്മുടെ സുമിത്ര. ആ സുമിത്രയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലരും പല രീതിയിലും, പിന്നെ പൂജയും ലക്ഷ്യം വെക്കുന്നുണ്ട് ചിലര്. അങ്ങനെ മൊത്തത്തിൽ ആ അമ്മയ്ക്കും മകൾക്കും ഇടയിലൂടെ കളിക്കുന്ന കളികളും ഒക്കെയായിട്ട് നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Take care. Good night. Bye bye.